ഹായ് ഫ്രണ്ട്സ്, പാപ്പന്റെ വീടിന്റെ പാലുകാച്ചലിന്റെ ഒരുക്കങ്ങളാണ് ഈ കാണുന്നത്. രാവിലത്തെ ഗണപതി ഹോമത്തിന്റെ ഒരുക്കങ്ങളും പൂജയ്ക്ക് വേണ്ട പൂവും കാര്യങ്ങളൊക്കെ ശരിയാക്കുകയാണ്. കുറച്ച് ഞാനൊക്കെ നന്നാക്കി കൊടുത്ത് ഇതാ മലരും കാര്യങ്ങളും അതിന്റെ നെല്ലൊക്കെ എടുത്ത് ശരിയാക്കുകയാണ് കേട്ടോ അച്ഛനും അമ്മയൊക്കെ. നാളെ പാലുകാച്ചലായതുകൊണ്ട് ഞങ്ങളെല്ലാവരും ഫാമിലിയോടൊക്കെ വന്നതാണ്. അപ്പോഴാണ് ഓരോന്ന് നന്നാക്കാനുള്ളതൊക്കെ കണ്ടത്. അങ്ങനെ അച്ഛനും അമ്മയും എല്ലാവരും കുറേശ്ശെ കുറേശ്ശെ ഓരോന്ന് ചെയ്യണം കേട്ടോ. മാനുക്കുട്ട ഇതാ കാശിമോനെ കളിപ്പിക്കുകയാണ്. അങ്ങനെ ഇതാ രാത്രിയായി ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. കാരണം നാളെ രാവിലെ വരണം പാലുകാച്ചലിനൊക്കെ. അച്ഛനും അമ്മയും ഗണപതി ഹോമത്തിന് നേരത്തെ പോകണം കേട്ടോ പുലർച്ചയ്ക്ക്. മക്കളെയും കൊണ്ട് ഞങ്ങൾക്ക് പോകാൻ കഴിയാത്തതുകൊണ്ട് ഞങ്ങൾ പോയിട്ടില്ല. ഇനി പാലുകാച്ചലിന് പോകാൻ വേണ്ടി ഇറങ്ങിയതാണ്. പാലുകാച്ചലിന് മുന്നേ എത്തണം എന്നാണ് വിചാരിച്ചത്. പക്ഷേ ഞങ്ങൾ എത്തുമ്പോഴത്തേന് പാലുകാച്ചൽ തുടങ്ങി കേട്ടോ. കുറച്ച് ലേറ്റായിപ്പോയി. പക്ഷേ പാലുകാച്ചൽ കഴിഞ്ഞിട്ട് പരിപാടി കഴിഞ്ഞിട്ടൊന്നുമില്ല. ഇനി കാശിമോൻ വേഗം പാപ്പന്റെ അടുത്തേക്ക് പോയിട്ടോ. അവ ആരുടെ അടുത്തേക്ക് അങ്ങനെ പോവാത്തതാ. പാപ്പനെ നന്നാക്കി പറ്റിയാണ് തോന്നുന്നുണ്ട്. അതാ പാപ്പന്റെ അടുത്തേക്കൊക്കെ പോയത്. 8 മണി മുതൽ 8:30 വരെ പാലുകാച്ചലിന്റെ ടൈം. അപ്പോൾ അതിന്റെ ഉള്ളിൽ എല്ലാവരും എത്തും ചെയ്ത് ഞങ്ങളാണ് കേട്ടോ കുറച്ച് ലേറ്റായത്. അയൽവാസികളും കുടുംബക്കാരൊക്കെ ഉണ്ടായിനി. അങ്ങനെ അതാ പാല് തിളച്ച് പൊന്തിട്ടോ. പുറത്തേക്ക് പോകാൻ പാടില്ല പാല്. അങ്ങനെ പാലുകാച്ചൽ അടിപൊളിയാക്കി കഴിഞ്ഞിട്ടോ. ഗണപതി ഹോമത്തിന് എത്താൻ പറ്റില്ല ആ നേരത്ത്. അപ്പോൾ ഗണപതി ഹോമത്തിന്റെ കുറി എടുത്ത് ഞാനും ടണ്ണും തൊടുകയാണ് കേട്ടോ. അതിന്റെ പ്രസാദവും കാര്യങ്ങളൊക്കെ കഴിച്ച് ഇനി കാശിമോൻ ഇതാ മക്കളെല്ലാവരും കൂടി ചേർന്ന് പഴം കൊടുക്കുകയാണ് കേട്ടോ. അവരുടെ കളിയും കാര്യങ്ങളും അങ്ങനെ നടക്കട്ടെ. പാലുകാച്ചലിന് പായസമല്ല കേട്ടോ, ചായയാണ് ഈ പ്രാവശ്യം. അങ്ങനെ അതാ ചായയൊക്കെ എല്ലാവർക്കും കൊടുത്തു കഴിഞ്ഞ് കാശിമോനും ഉണ്ണിയപ്പം നല്ല ഇഷ്ടമായ പലഹാരമൊക്കെ വിതരണം ചെയ്യണതിൽ ഞാൻ ഉണ്ണിയപ്പം എടുത്തത്. അപ്പോൾ കാശിമോന് നല്ല ഇഷ്ടമായിട്ട് അവനെ കളിപ്പിക്കുമ്പോൾ അവന് ദേഷ്യം സങ്കടമൊക്കെയാണ്. അവന് കൊടുക്കാതെ നമ്മളത് വായിലിട്ടാൽ ഇതാ അനിയൻ പറഞ്ഞതിന്റെ പേരിൽ അവനെ കളിപ്പിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളൊരു ഭാഗത്ത് ഇരുന്ന് പോയി കഴിക്കാൻ വിചാരിച്ചു. സമാധാനത്തോടു കൂടി ഇരുന്ന് കഴിക്കട്ടെ കേട്ടോ.
അമ്മ നെയ്യപ്പല്ലേ ഇതൊക്കെയല്ലേ എന്റെ മോനാ. ഞാൻ ഈ മേശപ്പുറത്ത് വെച്ചാൽ കിട്ടും.
കൊടുക്കണ്ട. ഇരുന്നോ.
മറ്റേ റീലുണ്ടാക്കല്ലേ?
അയ്യോ അയ്യോ, കാശിക്ക് തന്നില്ല. അയ്യോ പാവാട്ടോ. അയ്യോ അയ്യോടോ എടോ, കാശിക്ക് കൊടുത്തില്ലടേ. എന്താണെടോ ഏടോ, സാരമില്ല കേട്ടോ.
കാശിമ എന്നോട് പിണങ്ങിയിട്ട് ഇതാ അച്ചുട്ടൻ്റെ കൂടെ ഇരുന്നിട്ട് നെയ്യപ്പം നല്ലപോലെ കഴിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇതാ ചായ കുടീൻ്റെ സമയമായിട്ടോ. രാവിലത്തെ ഉപ്പുമാവും കാര്യങ്ങളൊക്കെ ഇനി. അപ്പോൾ ഞങ്ങളെല്ലാവരും ഇരുന്ന് ചായകുടിയും കാര്യങ്ങളൊക്കെ കഴിച്ച് അപ്പോഴാണ് പാപ്പൻ ചവിട്ടി വാങ്ങി വന്നത്. നല്ല എന്താ പറയുക സോഫ്റ്റ് ആയിട്ടുള്ള ചവിട്ടി, എനിക്ക് നല്ല ഇഷ്ടമായിട്ടോ. അതിൽ കുറച്ച് നേരം ചവിട്ടി കളിച്ചേ.
ഒരു ഉമ്മ ഒരു ഉമ്മ ഒരു ഉമ്മ അമ്മ.
കാശിമോന് ചെറിയ വെറീസും കാര്യങ്ങളൊക്കെ ആയിന് കേട്ടോ. അവന് നന്നാക്കി ഉറക്കമൊക്കെ വരണ്ട, അതിൻ്റെ ശീലക്കേടാണ്. ചേച്ചീൻ്റെ കൈയും പിടിച്ച് മെല്ലെ മെല്ലെ അവൻ ദാ എൻ്റെ അടുത്ത് എത്തിട്ടോ. ഞാൻ പൂജാ റൂമിൻ്റെ അടുത്താണ് ഇരിക്കണത്. ഇതാണ് കേട്ടോ പൂജാ റൂം. എന്താ മേശപ്പുറത്ത് ഹലുവ കണ്ടിട്ട് സൈക്കിളിൽ പിന്നെ ഇതാ ഹലുവയൊക്കെ പോയി എടുത്ത് കഴിച്ച് ഇതാ മേമ വെച്ച് കൊടുക്കാണ്ടോ റൂമിൽ കാരണവന്മാർക്ക് ഭക്ഷണം. അപ്പോൾ സമയം ഉച്ചയായി. അപ്പോൾ ഇതാ വിളക്കൊക്കെ കത്തിച്ച് കാരണവന്മാർക്ക് ഇന്നിവിടെ സദ്യയാണ്. അപ്പോൾ കാരണവന്മാർക്ക് സദ്യയൊക്കെ വെച്ചൊക്കെ കൊടുക്കണ പരിപാടിയും ചടങ്ങൊക്കെ ഉണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞങ്ങളെല്ലാവരും ഭക്ഷണം കഴിക്കാതിരിക്കണേ. എന്താ എല്ലാവരും ഭക്ഷണം കഴിക്കാനും വിളമ്പാനൊക്കെ ഉള്ള തിരക്കിലാണ്. ആ വിളമ്പണ ടീം നൈസായിട്ട് പായസം കുടിക്കാനൊക്കെ വേണ്ടിയിട്ടാണ് അവിടെ നിൽക്കണത്. കാശിക്കുട്ടന് മാമ കൊടുക്കാൻ സമയമൊക്കെയാണ്. അവൻ എന്താ പപ്പടമൊക്കെ കഴിച്ച് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. നട്ടും തുമ്പിയാണെങ്കിൽ ചെറുതായിട്ട് ഫോണിലൊക്കെ കണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ഭക്ഷണം കഴിക്കാൻ വിളിച്ചിട്ടൊന്നും അവർ വരുന്നുമില്ല. കാശിമ്മ ഇതാ മാമോന്നും പറഞ്ഞ് നിൽക്കുകയാണ്. ഇനി അവനൊക്കെ കൂട്ടി ഭക്ഷണമൊക്കെ കൊടുക്കണം കേട്ടോ. അങ്ങനെ ഞാൻ അച്ഛമ്മേൻ്റെ കൂടെയാണ് ഭക്ഷണം കഴിക്കായിരുന്നത്. തുമ്പിമോളെല്ലാവരും മക്കളും ഒരുമിച്ചാണ് കേട്ടോ ഭക്ഷണം കഴിക്കണത്. അങ്ങനെ ദാ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞ് അങ്ങനെ ദാ വിളമ്പാൻ നിൽക്കണ ആൾക്കാർ പായസമൊക്കെ സൈഡായിട്ട് കുടിക്കുകയാണ്. കാശിമോനെ ഒരു ഭാഗത്ത് വെച്ചിരിക്കുക, ഇതല്ലാതെ വേറെ വഴിയില്ലേനി കേട്ടോ. കൂളിംഗ് ഗ്ലാസ് അവിടെ കളിക്കാൻ വേറെ ഒന്നും ഇല്ലാത്തതുകൊണ്ട് കൂളിംഗ് ഗ്ലാസ്സൊക്കെ വെച്ച് അവൻ അഡ്ജസ്റ്റ് ചെയ്ത് ഇരുത്തിക്കുകയാണ്. അങ്ങനെ കുറച്ച് നേരം അവൻ അവിടെ ഇരുന്ന് കളിച്ചിട്ടോ.
ഇങ്ങനെ ഇടി, ഇങ്ങനെ ഇടി. ശരിക്കും ഇടി. ആ, ഇങ്ങോട്ട്. കിട്ടോ?
ആരാടി?
എവിടെ?
അങ്ങനെ കാശിമോൻ നല്ല കളിയിലാട്ടോ. അവന്റെ കൂടെ കുറച്ച് നേരം ഒന്ന് കൂടി കൊടുത്ത്. അവൻ കൂളിംഗ് ഗ്ലാസ് ആർക്കും കൊടുക്കലിനി, പക്ഷെ മാനുക്കുട്ടനോട് അവന് നല്ല മയമുണ്ട്. മാനുക്കുട്ടൻ ചോദിച്ചപ്പോൾ അവൻ വേഗം അത് കൊടുത്തത് കണ്ടോ. പിന്നെ കണ്ടോ സങ്കടപ്പെട്ടിരിക്കണത് പോയപ്പോൾ ഞാനും അവന്റെ കൂടെ കുറച്ച് നേരം കളിച്ചിട്ടോ, എന്നാൽ അടങ്ങിയിരിക്കല്ലോ വിചാരിച്ചിട്ട്. അവൻ ഭക്ഷണം കഴിച്ചുകൊണ്ട് വയറ് ഫുള്ളാണ്, അവനും എടുത്ത് നടക്കാനൊന്നും വയ്യ. കണ്ടോ കാശിമോനാണെങ്കിൽ ഭക്ഷണം കഴിച്ചിട്ടുള്ള സന്തോഷത്തിലാണ്. കുറച്ച് കഴിഞ്ഞിട്ട് ഇനി വീട്ടിലേക്ക് പോകണം. വൈകുന്നേരം തിരിച്ച് വരാനുള്ളത്. വൈകുന്നേരം ചെറിയ പൂജയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോത്തിന് ഇവിടെ എത്തണം. അപ്പോൾ ഒന്ന് ഫ്രഷായി തിരിച്ച് വരണം വൈകുന്നേരം ആകുമ്പോത്തിന്.
നല്ല ഭംഗിയുണ്ട്. അമ്മ ചോരെടുത്ത്.
ഞങ്ങളെത്തുമ്പോത്തിന് പൂജയൊക്കെ കഴിഞ്ഞ് പോയിണ് കേട്ടോ. അങ്ങനെ തന്നെ ഞങ്ങളെത്തി പ്രസാദമൊക്കെ കഴിച്ച് കുറിയൊക്കെ തൊട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. കണ്ടോ മക്കളാണെങ്കിലും നല്ല കളിയിലാണ് കേട്ടോ. തുമ്പിമോള് മാമന്റെ വീട്ടിലേക്ക് പോയതാണ്, ഞങ്ങളെ കൂടെ വന്നില്ലിനി. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നൈറ്റിലെ ഭക്ഷണമൊക്കെ കഴിച്ചു. കാശിക്കുട്ടനും തീറ്റി കൊടുക്കുകയാണ്. തുമ്പിമോക്ക് രസം ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് അവൾ വെള്ളം കുടിക്കണ പോലെയാണ് രസം കുടിക്കണത് കേട്ടോ. തുമ്പിമോക്കും കാശിക്കൊക്കെ ഭക്ഷണമൊക്കെ തീറ്റി കൊടുത്ത് കണ്ടോ കാശിക്കുട്ടന് വെള്ളത്തിന് ദാഹിക്കുന്നുണ്ട്. അവന് വെള്ളവും എല്ലാതും കൊടുത്ത് പിന്നെ മെല്ലെ അവൻ എന്റെ മടിയിൽ നിന്ന് നൈസായിട്ട് ഒഴിവാക്കി ടാട്ടന്റെ അടുത്ത് കൊടുത്ത് ഞാൻ പിന്നെ നല്ലപോലെ ഭക്ഷണമൊക്കെ കഴിച്ച് പിന്നെ എല്ലാവരും മെല്ലെ പോകാനുള്ള പരിപാടിയൊക്കെയാണ് കേട്ടോ. അങ്ങനെ പാല് കാച്ചലൊക്കെ അടിപൊളിയാക്കി കഴിഞ്ഞ് ഞങ്ങളത് തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. രാത്രിയാണ് കേട്ടോ തിരിച്ച് വീട്ടിലേക്ക് പോകുമ്പം. അപ്പോൾ ഇതൊക്കെയാണ് പാപ്പന്റെ വീടിന്റെ പാല് കാച്ചലിന്റെ വിശേഷങ്ങൾ. അപ്പോൾ ഓക്കെ, ബായ്.